കൊല്ലം യൂനുസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിനെ കുറിച്ച് അവലോകനം നടന്നു. ബജറ്റിലെ സ്റ്റാർട്ടപ്പ് സാധ്യതകളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും സാമ്പത്തിക വിദഗ്ധരുടെ നേതൃത്വത്തിൽ ചർച്ചയും നടത്തി.
സാമ്പത്തിക വിദഗ്ധരായ ഡോക്ടർ മേരി ജോർജ്, ഡോക്ടർ ക്രിസ്റ്റബൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബജറ്റ് അവലോകനവും സ്റ്റാർട്ടപ്പ് സാധ്യതകളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ചർച്ച സംഘടിപ്പിച്ചത്. സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ സാധ്യതകളും ഒപ്പം സങ്കീർണതകളും ഉണ്ടെന്നും സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു. ഇന്ന് ലോകത്തിലെ പല വമ്പൻ സംരംഭങ്ങളും വളരെ ചെറിയ തോതിലാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അത് ലോകത്തേക്ക് പടരുകയായിരുന്നുവെന്നും സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞു. ഈ വിഷയത്തിൽ കോളേജ് ജീവനക്കാരും വിദ്യാർത്ഥികളും പൊതുജനങ്ങളുമായും സംവാദവും നടന്നു.
ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തരവ് എന്തുകൊണ്ടാണ് ഇവര് ഇവര് ഫെയിലായി പോകുന്നത്? എന്തുകൊണ്ടാണ് പുതിയ കമ്പനീസ് പെട്ടെന്ന് വളരുന്നത്? അവരുടെ റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റാണ്, അല്ലേ? നിങ്ങൾക്കറിയാം, ഈ ടെലഗ്രാം പോലെയുള്ള ചാനലുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, ഫേസ്ബുക്ക് ഒക്കെ ഇപ്പൊ എത്രയോ പുറകിലായി. ഒരു ദിവസം കൊണ്ട് മില്യനും ടു മില്യൺ ഒക്കെ പോകുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകൾ.
നൌഷാദ് യൂനുസ് അധ്യക്ഷനായിരുന്നു. വിവിധ വകുപ്പ് മേധാവികളും സന്നിഹിതരായിരുന്നു. News bureau, Kottiyam.